ഈ നിങ്ങൾ എൻ്റെ ഒരു പകർപ്പാ. കാരണം ഞാനും പണ്ട് കുറെ പരിപാടി ഇതൊക്കെ പൊളിഞ്ഞു പോയതാ. എൻ്റെ കാൽക്കുലേഷനൊക്കെ വലിയ പ്രാവ് കച്ചവടം മുതൽ തുടങ്ങിയ പൊളിയല.
തുടങ്ങിയതാ.
ഹല്ലേലൂയ. ഞങ്ങളുടെ അമ്മയെ തോപ്പിക്കാൻ ഒരാൾ നോക്കി എന്തെന്നറിയോ? പശുവില്. നമ്മളോ ഏ തോറ്റോ?
പശു.
ആ തോറ്റ്. ഒറ്റ കേസ്. ഞാൻ ഈ പറഞ്ഞ പണിയിലെല്ലാം പൊട്ടിയാളാ, പൊട്ടിയാളാ, എല്ലാവരും പൊട്ടിയാളാ. പക്ഷെ ഞാൻ ഈ കർത്താവിനെ എന്നും മുറുകെ പിടിച്ചോ അന്ന് മുതൽ ഞാൻ ജയിക്കാൻ ആരംഭിച്ചു. ഞാൻ ആദ്യം ചെയ്ത ജോലി എന്ന് ഇതിനകത്ത് മുറുകെ പിടിച്ചപ്പോൾ ആദ്യം ചെയ്തത് ഞാൻ എൻ്റെ ഉറക്കത്തെ എന്നേക്കുമായിട്ട് അവസാനിപ്പിച്ചു. ഞാൻ ഉറക്കത്തെ ആദ്യം കളഞ്ഞു, എൻ്റെ അലസത ഞാൻ കളഞ്ഞു. എന്നിട്ട് ഇതിനു വേണ്ടി ഞാൻ എന്ത് ചെയ്തു? ഓടാൻ ആരംഭിച്ചു, ഓടാൻ ആരംഭിച്ചു. ഓടാൻ തുടങ്ങുന്നവന്റെ കൂടെ ദൈവം ഓടാൻ ആരംഭിക്കും. ദൈവ ശബ്ദത്തിന് ഒരു രൂപമുണ്ട്. ഒന്നുമില്ലാതെ കിടന്ന ഭൂമിയിലേക്ക് ദൈവം ഇറങ്ങി വന്നിട്ട് ശബ്ദമാദ്യം പുറത്തേക്ക് ഇറങ്ങി വരുന്നു. ശൂന്യതയെ കിടക്കുന്ന ഭൂമിയിലേക്ക് ഇനി ആര് തൊടത്തില്ലെന്ന് വിധി എഴുതി വെച്ചെടുത്ത് പിശാചടിച്ച് നശിപ്പിച്ച് കളഞ്ഞെടുത്ത് ദൈവം ഇറങ്ങി വരിക, ദൈവം ഇറങ്ങി വരിക. ദൈവമേ, നീ എന്തിനാ ഇറങ്ങി വന്നെന്ന് ചോദിച്ചാൽ ദൈവം ആദ്യം ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, വെളിച്ചം ഉണ്ടാകട്ടെ. ഒന്നുമില്ലാതിരിക്കുന്നിടത്തേക്ക് ദൈവത്തിന്റെ അകത്ത് നിന്നോണ്ട് വരുന്നൊരു ശബ്ദം, വെളിച്ചമുണ്ടാകട്ടെ. വന്നത് ശബ്ദമാ, അദൃശ്യതയിൽ വന്നത് ശബ്ദമാ. തരംഗങ്ങൾ വന്നിട്ട് ആ തരംഗങ്ങൾ വെളിച്ചമായി മാറിയതുപോലെ, ശബ്ദത്തെ തരംഗങ്ങൾ എന്ന് വിശേഷിപ്പിക്കുന്നത് പോലെ ആ തരംഗം ഇറങ്ങി വന്നിട്ട് അത് വെളിച്ചമായി രൂപം കൊണ്ടതുപോലെ ഇന്ന് പകൽക്കാലം ദൈവ ശബ്ദം ഒരു തരംഗമായി നിന്റെ വീടുകളിലേക്ക് വരാൻ പോവാ. അതൊരു വെളിച്ചമായി വന്നതെന്തുവാ? വന്നതെന്തുവാ? തരംഗം. ഉണ്ടായതെന്തുവാ? വന്നതെന്തുവാ? തരംഗം. ഉണ്ടായതെന്തുവാ? ഒന്നുകൂടെ പറയാ, വന്നതെന്തുവാ? ഉണ്ടായതെന്തുവാ എന്ന് പറഞ്ഞാൽ നീ ഇതുവരെ കേട്ട ദൂത് ശബ്ദ തരംഗങ്ങളായിട്ട് വന്നിട്ട് അത് എവിടെ ചെല്ലേണ്ട സ്ഥാനത്ത് ചെന്നിട്ട് അതൊരു ക്രിയേഷനായി, ഒരു ക്രിയേഷനായി. ഭൂമിയെ നിനക്കാവശ്യം എന്തായിരുന്നു? എനിക്ക് വെളിച്ചമായിരുന്നു ആവശ്യം. അതിന് തൊട്ട് മുന്നിൽ കിടക്കുന്നു ആഴത്തിന്മേൽ ഭൂമി കിടന്നിരുന്നെന്ന്. എന്ന് പറഞ്ഞാൽ നിന്റെ ആവശ്യം എന്താണോ ആ ആവശ്യത്തിലേക്ക് ദൈവത്തിന്റെ ശബ്ദം ആഴ്ന്നിറങ്ങി പോകാൻ.
എവിടുന്നാ വരുന്നേ?
വടകര.
വടകര, കോഴിക്കോട് വടകര.
കോഴി ആ കോഴി
കോഴിക്കോട് വടകര. പുള്ളിയോട് ചോദ്യര്, പുള്ളിയുടെ മോടെ പേരെന്തോ പുള്ളിയോട് ചോദിച്ചേ.
റീജ.
അമ്മാവോട് ചോദിച്ചെന്താ പേരെന്തോ ചോദിച്ചേ.
റീജ.
പരിശുദ്ധാത്മാവ് എന്നെ കാണിക്കുന്ന ഒരു കാഴ്ച ഞാൻ പറയാം. ഒത്തിരി പൊളിഞ്ഞു പോയെടുത്ത് പൊളിഞ്ഞ് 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 ഒന്നുമല്ലാതായെടുത്തു എന്നാണ് നിങ്ങൾ വന്നിരിക്കുന്നത്.
അതെ.
അതെ, ശരിയാണോ അച്ഛാ?
അതെ.
അതെ. ഇന്നിവിടെ വന്നു ഒറ്റ കാരണം കൊണ്ട് ദൈവം നിങ്ങളെ ജയിപ്പിക്കാൻ പോവാ. ജയിക്കണോ?
ജയിക്കണം, ജയിക്കണം.
ജയിക്കണം. ജയിക്കണോ?
ജയിക്കണം, ജയിക്കണം.
ജയിക്കണ്ട. നിങ്ങൾക്കെല്ലാം ജയിക്കണോ? ജയിക്കണ്ടേ? ശ്രദ്ധിച്ചു കേട്ടോ. തോറ്റു തുന്നം പാടിയ സ്ഥലത്ത് നിന്ന് ഇന്ന് ദൈവം നിങ്ങളെ വിജയിപ്പിക്കും. റീജാ സിസ്റ്ററെ, ഞാൻ കാണുന്നൊരു കാഴ്ച പറയാം. തോറ്റത് വീട്ടിൽ നിന്നാ.
അതെ അതെ.
ഏ വീട്ടിൽ നിന്നല്ലേ തോറ്റത്?
അതെ അതെ
ആണോ ബാബുജ? ആ വീട്ടിൽ തങ്ങ് ജയിപ്പിച്ചാലോ നമുക്ക്?
അതെ.
തോറ്റത് എവിടുന്നാ? ശരി, നമുക്ക് വീട്ടിലോട്ടങ്ങ് പോകാം. നമ്മൾ വടകര ചെന്നു, ട്രെയിൻ കയറി നമ്മൾ എവിടെ വന്നു? വരുന്നോ ആനന്ദ സിസ്റ്ററെ? ആ റെഡിയാ. ദേ വടകരയിൽ ചെന്നു. വടകരയിൽ അടുത്തൊരു സ്ഥലം മീനുട്ടോ എന്തോ എന്തോന്നാ?
മേമുണ്ട.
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 ഒന്ന് രണ്ട് മൂന്ന്, മൂന്ന് വഴികളുള്ള ഒരു ജംഗ്ഷൻ.
അതെ
ശരിയാണോ അജാ?
അതെ അതെ
അതെ. രണ്ട് റോഡ്, ഒരെണ്ണം വലത്തോട്ട് കിടക്കുന്ന കയറ്റം കയറുന്ന ഒരു റോഡ്,
അതെ.
ഇടത്തോട്ട് റോഡ് ചെറിയൊരു ഇറക്കം ഇറങ്ങുന്ന റോഡ്.
അതെ.
ഇതിലെ ഇറക്കം ഇറങ്ങുന്ന റോഡിൽ കൂടെ പോവാം. ആ റോഡാണോ പോകണ്ടേ?
അതെ.
ആണോ അച്ഛാ?
അതെ അതെ.
ആ റോഡാ. ഈ റോഡ് കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ രണ്ടായിട്ട് തിരിയുന്നുണ്ട്. ഇങ്ങനെ റോഡ് തിരിയുന്നുണ്ട്.
ആ അതെ.
ആണോ? ഈ റോഡ് കുറേ മുന്നോട്ട് രണ്ടായിട്ട് തിരിയുന്നുണ്ട്. അതിൽ ഇടത്തോട്ടാണോ പോകേണ്ടത് വലത്തോട്ടാണോ പോകേണ്ടത്?
അടുത്തോട്ട്.
ഇടത്തോട്ടല്ലേ പോകണ്ടേ? ഇടത്തോട്ട് കുറച്ചോട്ട് പോയി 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 പോയി.
പൊക്കത്തൊരു രണ്ട് നില വീട് കാണാം.
അതെ അതെ
അതെ, അവിടുന്ന് ഒരു ചെറിയ വഴിയും ഒരു വളവും.
ഉണ്ട്.
അതെ അതെ അതെ
അതെ
അതെ,
അതെ.
അവിടെ ആ വലതുവശത്തിരിക്കുന്ന ഒരു ചെറിയ വാർത്ത വീട്, അതാണോ?
അതെ അതെ, ചെറിയ വീട്.
ചെറിയ വീട്, ചെറിയ വീട്.
അതിൻ്റെ അപ്പുറത്ത് ഒരു ഓടിട്ട വീടുമുണ്ട്.
ആ ഓടിട്ട് ഓടിട്ട വീടുണ്ട്.
ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
അതാരുടെ വീടാ?
അത്
ഒരു മിനിറ്റ്. ചേട്ടാ പേരെങ്ങനാ? ഏ
രമേശൻ നായർ. രമേശൻ നായർ.
രമേശൻ നായർ.
ഞങ്ങളടുത്ത വീട്.
രമേശൻ രമേശ് എന്ന എന്ന് പറഞ്ഞ ആള്
ഏ രമേശനെ അറിയാ?
ആളെ ബേക്കിലുണ്ട്.
ബൈക്കിൽ ആരുണ്ട്?
രമേശൻ
രമേശനുണ്ട്. ബൈക്കിൽ രമേശനുണ്ട്. ഈ വീട്ടിൽ നിന്ന് തുടങ്ങാൻ പോവാ. ഈ കൊച്ചു വീട്ടിൽ നിന്ന് തുടങ്ങാൻ പോവാ. ഈ ഈ ഈ നിങ്ങൾ എൻ്റെ ഒരു പകർപ്പാ. കാരണം ഞാനും പണ്ട് കുറെ പരിപാടി ഇതൊക്കെ പൊളിഞ്ഞു പോയതാ. എൻ്റെ കാൽക്കുലേഷനൊക്കെ വലിയ പ്രാവ് കച്ചവടം മുതൽ തുടങ്ങിയ പൊളിയല.
പ്രാവ് തൊട്ട് തുടങ്ങിയതാ.
ഞങ്ങളുടെ അമ്മയെ തോപ്പിക്കാൻ ഒരാൾ നോക്കി, എന്തെന്നറിയോ? പശുവില്. നമ്മളോ ഏ തോറ്റോ?
പശു പശു തോറ്റ്.
ആ തോറ്റ്. പിന്നെ ഞങ്ങൾ അമ്മയെ തോപ്പിക്കാൻ നോക്കി, എവിടാന്നറിയോ? തയ്യലില്. ഇപ്പോഴോ
തയ്യല്.
ഒന്ന് രണ്ട് രണ്ട് മുറിയാന്നോ?
ആര്?
അതെ,
രണ്ട് മുറിയല്ലേ?
രണ്ട് മുറി.
ഞാൻ ഈ വെളിയിലത്തെ ജനലിൽ വഴിയാണ് നോക്കുന്നത്. ഈ വെളിയിലത്തെ ജനലിൽ കൂടെ എനിക്ക് കാണാം. ജനൽ ചെറുതായിട്ടൊന്ന് തുറന്നിട്ടിട്ടുണ്ട്. ജനലുണ്ടോ?
ആ ജനലുണ്ട്. ഉണ്ട്.
ഉറപ്പാണേ?
ജനലുണ്ട്.
ചില കട്ടിയാ. അതിന് എത്ര കട്ടി?
ജനലിനാ പഴയ മര
ആ ഓഹോ. ഈ വലതുവശത്ത് കാണുന്ന മുറി ആരുടെയാ?
കാര്യല്ലേ.
ആ കാര്യാലയോ?
ഇങ്ങ് കയറി വന്നാൽ കയറി
കേറി വന്നാലെന്നാണോ പറഞ്ഞേ? ഞാൻ കേട്ടത് കാര്യാലയം എന്നാ കേട്ടത്.
ഞങ്ങളെ വടകര ഭാഷ.
വടകര ഭാഷയാണോ അത്? കാര്യാലയം. വീട്ടിനകത്തോട്ട് കയറിക്കോട്ടെ, കയറട്ടെ.
മക്കള് രണ്ടാളല്ലേ?
രണ്ടാള്,
ആ രണ്ടാൾ രണ്ടാൾ
രണ്ട് പെൺകൊച്ചുങ്ങളുണ്ടോ?
ഒരു പെൺ,
ഒരു മോള്.
ഒരു മോളല്ലേ?
ഒരു മോളുണ്ട്.
ഒരു ചുരിദാർ കിടക്കുന്നുണ്ടെന്ന് ചോദിച്ചതാ.
അതെ
ഒരു റെഡ് കളർ ചുരിദാർ അവിടെ കിടക്കുന്നു, ഒരു പഴയത്.
ആ അറിയാം, നല്ല അലക്കി ആറിയിട്ടിട്ടുണ്ട്.
ഏ അലക്കി അവിടെ ഇട്ടിട്ടുണ്ട്. അത് കണ്ടോണ്ട് ചോദിച്ചതാ. ഓ കർത്താവേ, സമൃദ്ധി ഉണ്ടാകട്ടെ. മോട മുറിക്കകത്താണോ ഈ അലമാരി ഉള്ളത്?
അതെ അതെ,
അല്ലേ?
അതെ അതെ.
ഒരു ടി വി ഒന്നുമില്ലേ?
ഉണ്ട്. ആ കയറി വരുന്ന ചെറിയ
ടി വി ഉണ്ട്.
അച്ഛ മൂലക്കിരിക്കുന്നത് ചെറുത്.
ആ ചെറുത്.
വിറ്റുപോയ സ്വർണങ്ങൾ തിരികെ വരണം.
അതെ, വേണം വേണം.
വേണ്ടേ? ഇത് നമ്മുടെ തയ്യൽ മിഷനാണോ ഇരിക്കുന്നത്?
അതെ അതെ.
ആണോ? നിങ്ങൾക്ക് തയ്യൽ മിഷൻ ഉള്ളതിലുപരി ഈ ദേശം മൊത്തം തയ്യൽ മിഷനാണല്ലോ.
ആ ഭാഗം മൊത്തം അല്ല, അധിക വീട്ടിലുണ്ട്.
ചെയ്യാൻ ഇതിപ്പോ ആരും ഉപയോഗിക്കുന്നില്ലേ? ഇത്
ഉണ്ട്, അത്യാവശ്യം ഒന്നും കിട്ടിയാടി
ഇത്രേ ഉള്ളൂ. വള്ളിയൊക്കെ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നതുകൊണ്ട് ചോദിച്ചതാ. യേശുവിൻ്റെ നാമത്തിൽ. അധികം സ്ഥലമൊന്നുമില്ലല്ലോ ഇത്.
സ്ഥലമുണ്ട്.
ഇരു
പത്ത്
അല്ല, ഈ ബായ്ക്ക് വശത്തൊരു വീട് കാണുന്നതുകൊണ്ട് ചോദിച്ചതാ.
ആ ഉണ്ട്.
ആ എരുവരുണ്ട്.
ആ ഒരു തൊട്ട് പുറകില്ല, അതാരുടെ വീടാ അത്?
അത് രമേശൻ്റെ
യേശുവിൻ്റെ നാമത്തിൽ ഈ വീടിനെ അങ്ങനെ അനുഗ്രഹിക്കുന്നു. ഇനി ഒന്ന് രണ്ട് മൂന്ന് നാലോളം സംരംഭങ്ങൾ പൊട്ടിയെടുത്തൊരു മിനിറ്റ്. ചിട്ടി പൊട്ടി ആരുണ്ടോ ഇതിനകത്ത്? ആരേലും ഉണ്ടോ ചിട്ടി പൊട്ടിയത്? ഉണ്ടോ? ആരുമില്ല. ആ എന്തോ വേണം നേട്ടിരിക്കുന്നു. ചിട്ടി
ഞങ്ങൾ പെണ്ണുങ്ങളെല്ലാം കൂടി ഒരു ചെറിയ ഇരുന്നൂറ് റുപ്യ നൂറ് റുപ്യ എല്ലാം വെച്ചിട്ട് ആ
പൊട്ടി പൊട്ടി.
പൊട്ടി.
പൊട്ടിയതല്ല, പിന്നെ ഇങ്ങനെ ആളുകൾ പൈസ ഒന്നും തരാണ്ടിരിക്കുമ്പോൾ അത് കലശ പൊട്ടിയിട്ടില്ല, വൈകിട്ട് കൊടുത്തിട്ട് പ്രശ്നമായി.
ആ വടകരയിലങ്ങനെ, പക്ഷെ ഇവിടെ പൊട്ടിയെന്നാ പറയുന്നത്. യേശുവിൻ്റെ നാമത്തിൽ ഇനിയൊരു സംരംഭം ജയിക്കും. അതിന്ന് നിങ്ങൾ ആലോചിച്ച് തീരുമാനിച്ചൊരു സാധനം ജയിക്കും. അത് ഈ പൊതിച്ചോറ് പോലൊരു പരിപാടി ഏ ചെയ്യണോ?
സ്റ്റേഷനിൽ ഞങ്ങളിരുന്ന് കുറേ സമയമില്ലേ, അന്നേരം ഞാൻ പറഞ്ഞു നമ്മൾ ബിരിയാണി.
ആ ബിരിയാണി എങ്കിൽ ബിരിയാണി ഇനി ജയിക്കും. കടം കയറുകയില്ല, ദൈവം ജയിപ്പിക്കും. വെച്ചാൽ നിങ്ങളെ പൂട്ടിയ പൂട്ട് കർത്താവ് തുറക്കും. വർഷങ്ങളായി പൂട്ടിയ പൂട്ട് കർത്താവ് നിങ്ങൾക്ക് തുറന്നു തരും. ഒരു കാര്യം പോലും ചെയ്യാൻ നിങ്ങളെ കൊണ്ട് കഴിയത്തില്ല. ചെയ്തു കഴിഞ്ഞാൽ അത് പൊട്ടലിലേ അവസാനിക്കത്തുള്ളൂ. ശരിയാണോ?
അതെ.
എന്തേലും ചെയ്യണോ നിങ്ങൾക്ക് മനസ്സുണ്ട്, പക്ഷെ നിങ്ങളെ കൊണ്ട് കഴിയത്തില്ല.
കയ്യത്തില്ല, കയ്യത്തില്ല.
ഏ
അതെ.
അതെ അതെ.
മറ്റത് ശരിയാണോ? പക്ഷെ പരിശുദ്ധാത്മാവിനോട് പറയുന്നു, ഇതിൽ നിങ്ങൾ ജയിക്കും,
ഹല്ലേലൂയ,
ഇതിൽ നിങ്ങൾ ജയിക്കും.
ഹല്ലേലൂയ,
നിങ്ങൾ പോലും അറിയാതെ ചെയ്യുന്നത് വിറ്റ് വിറ്റ് പോകും. കർത്താവ് അതിൻ്റെ അത്ഭുതം ചെയ്യും.
ഹല്ലേലൂയ,
ഈ വരവ് വെറുതെ അല്ല. ഈ പെരക്ക ഈ പെരക്ക കുരുക്കാ, പക്ഷെ ഈ കുരുക്കിനെ കർത്താവ് ഇന്ന് മാറ്റിയിട്ടുണ്ട്. ദൈവദൂതന്മാർ ഇതിൻ്റെ അകത്തുണ്ട്. ഈ വസ്തുവും വീടും നഷ്ടപ്പെട്ടു പോകത്തില്ല, ഗ്യാരണ്ടി. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അടുത്ത ആഴ്ച വരുമ്പോൾ ഈ സംരംഭം തുടങ്ങിയതായിട്ട് പറയണം.
ഹല്ലേലൂയ. ആ
ഓക്കെ, അതിനുള്ള ദൈവം എന്തോ ചെയ്യും, ചെയ്തു തരും. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഒറ്റ കേസ്, ഞാൻ ഈ പറഞ്ഞ പണിയിലെല്ലാം പൊട്ടിയാളാ പൊട്ടിയാളാ എല്ലാവരും പൊട്ടിയാളാ. പക്ഷെ ഞാൻ ഈ കർത്താവിനെ എന്നും മുറുകെ പിടിച്ചോ അന്ന് മുതൽ ഞാൻ ജയിക്കാൻ ആരംഭിച്ചു. ഞാൻ ആദ്യം ചെയ്ത ജോലി എന്ന് ഇതിനകത്ത് മുറുകെ പിടിച്ചപ്പോൾ ആദ്യം ചെയ്തത്, ഞാൻ എൻ്റെ ഉറക്കത്തെ എന്നേക്കുമായിട്ട് അവസാനിപ്പിച്ചു. ഞാൻ ഉറക്കത്തെ ആദ്യം കളഞ്ഞു, എൻ്റെ അലസത ഞാൻ കളഞ്ഞു. എന്നിട്ട് ഇതിനു വേണ്ടി ഞാൻ എന്തു ചെയ്തു? ഓടാൻ ആരംഭിച്ചു, ഓടാൻ ആരംഭിച്ചു. ഓടാൻ തുടങ്ങുന്നവൻ്റെ കൂടെ ദൈവം ഓടാൻ ആരംഭിക്കും. അതുകൊണ്ട് നിങ്ങളെ നിങ്ങൾ ഒത്തിരി ഉറക്കളച്ച ആളാ, ഒരുപാട് ഉറക്കളച്ച ആളാ. പക്ഷെ ഇനി നിങ്ങൾ ജയിക്കും. കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്. ധൈര്യം. നിങ്ങളെ ആ പുള്ളിയുടെ ഹാർട്ടിന് കൈവച്ചൊന്ന് പ്രാർത്ഥിച്ച്. ഹാർട്ടിന് ഇടയ്ക്കിടയ്ക്കുണ്ടാകുന്നൊരു വേദന ഉണ്ടോ? ശരിയാണോ?
ആ കതപ്പ് കതപ്പ്.
കഥപ്പ് ഇടയ്ക്കിടയ്ക്ക്, നിങ്ങളുടെ ഭാഷ നമ്മുടെ ഭാഷ ഒരു ചെറിയ കുത്തുന്നത് എന്താ, ആ സാധനം ഇന്ന് മാറും. ആ കൈവച്ചൊന്ന് പ്രാർത്ഥിച്ച് യേശുവിൻ്റെ നാമത്തിൽ അത് മാറട്ടെ. ഇരുന്നാട്ടെ.
ദൈവം സൃഷ്ടിച്ചതൊരിക്കലും പാഴും ശൂന്യവുമാകത്തില്ല. എവിടെ പാഴും ശൂന്യവുമായോ ആ പാഴും ശൂന്യവുമായിടത്തേക്ക് ദൈവം ഇറങ്ങി വരും. ദൈവം ഇറങ്ങി വന്നാൽ എത്ര ശൂന്യമാണേലും എത്ര പാഴാണേലും എത്ര നീ വെറുക്കപ്പെട്ടവനായിരുന്നാലും എന്തൊക്കെ ആയെന്ന് പറഞ്ഞാലും നിന്റെ സ്ഥിതി അവൻ മാറ്റും.